ഈ പാട്ടും പാടി പോകുന്നത് എങ്ങോട്ടാണെന്നറിയോ? ഇപ്പോൾ നമ്മൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത് നമ്മളെ കക്കാടംപൊയിലേക്കാണ് കേട്ടോ. അപ്പം രാവിലെ തോന്നിയൊരു തോന്നലാണ് എങ്ങോട്ടെങ്കിലും ഒന്ന് പോകണമെന്നുള്ളത്. അപ്പോൾ തന്നെ വണ്ടി എടുത്ത് ഇറങ്ങി കക്കാടംപൊയിലേക്ക്. നല്ല കാലാവസ്ഥയായിരുന്നു. ഇന്നാണെങ്കിൽ അധികം മഴയില്ലാത്തൊരു കാലാവസ്ഥയായതുകൊണ്ട് നമുക്ക് അധികം മഴ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നല്ല കോടയും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. നല്ല തണുപ്പായിരുന്നു. തണുത്ത് വിറച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ പോണ വഴിയിലൊക്കെ. ഇത്രയും തണുപ്പുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോഴത്തെ റോഡൊക്കെ കുറച്ച് മോശമാണ് കേട്ടോ ചില സ്ഥലങ്ങളിലൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് പേടിയാണ്, ഞാൻ നടന്നു വന്നോളാന്ന് പറഞ്ഞു. അത്രയും മോശമാണ്, ഫുള്ള് കല്ലും അതും ഇതൊക്കെ ആയിട്ട്. എന്തായാലും നമ്മളിതാ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ നായടമ്പയിലേക്കാണ് പോകണത് കേട്ടോ. മല കയറാമെന്ന് വിചാരിച്ചു. അവിടെ രണ്ട് മലയാണ് ഉള്ളത്. അപ്പോൾ ഒരു വലിയൊരു മലയുണ്ട്, ചെറിയൊരു മലയുണ്ട്. നമ്മൾ പോയിരുന്നത് ഇതാ ഇവിടെ ജീപ്പൊക്കെ ഉണ്ട്. എട്ടാൾക്ക് എണ്ണൂറ് രൂപയാണ് അവിടെ ചാർജ് ചെയ്യുന്നത്. അതിപ്പോൾ അഞ്ചാളാണെങ്കിലും എട്ടാളാണെങ്കിലും നമ്മൾ എണ്ണൂറ് രൂപ കൊടുക്കണം. അങ്ങനെ നമ്മൾ രണ്ട് പേരാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഒരു അഞ്ച് പേര് കോഴിക്കോടുള്ള തന്നെ വേറെ ഫ്രണ്ട്സായിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവരെയും കൂടെ കൂട്ടി ഞങ്ങൾ ഏഴാളാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഇതാ കുറച്ച് ഓഫ് റോഡും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിലൂടെ പോകണം. കുറച്ച് നടന്നു പോകുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മോളൊക്കെ ഉണ്ടായതുകൊണ്ട് എത്ര ദൂരം നടക്കേണ്ടി വരും, കുറച്ച് ബുദ്ധിമുട്ടല്ലേ എന്ന് വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ ആദ്യം ജീപ്പിനങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. റോഡൊക്കെ ഭയങ്കര മോശമാണ്, ഓഫ് റോഡ് ആയതുകൊണ്ട് തന്നെ. എന്തായാലും നമ്മൾ നല്ല രസമുണ്ടായിരുന്നു. ജീപ്പിൽ പോകുന്ന പോലെയുള്ളൊരു ഫീലിംഗ് ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല സുഖം ഉണ്ടായിരുന്നു ഇരിക്കാനൊക്കെ. എന്തായാലും ഇതാ നമ്മൾ അവിടെ എത്താറായിട്ടുണ്ടേ. നമ്മളങ്ങനെ നമ്മൾ ആ സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം മഴയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾക്ക് കുറച്ചങ്ങോട്ട് കയറാനുണ്ട്, ആ ഒരു മല കയറാനുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അത് ഇതിൻ്റെ അപ്പുറത്തൊരു മലയുണ്ട്, നല്ല കോട മൂടി കിടക്കുന്ന കണ്ടില്ലേ, അവിടെ നമുക്ക് കയറാൻ പറ്റും. ഇത് നമ്മൾ ഇവിടെ മാത്രം പോയിട്ടേ ഉള്ളൂ. എന്താന്ന് വെച്ചാൽ നമ്മൾ ഒരു മണിക്കൂറാണ് ജീപ്പിൻ്റെ ടൈം. നമ്മളെ വെയിറ്റ് ചെയ്യും ജീപ്പ്. അപ്പോൾ ആ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ നമ്മൾ ഇവിടെയൊക്കെ കയറി വരണം. അപ്പോൾ ഈ മല കയറിയപ്പോൾ തന്നെ ഒരു മണിക്കൂറായി. കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഇറങ്ങി വന്നപ്പോഴേക്ക് ഇതിൻ്റെ അപ്പുറത്തേക്ക് കയറണമെങ്കിൽ ഇതിനേക്കാളും വലിയൊരു മലയായതുകൊണ്ട് നമുക്ക് ആ ഒരു ടൈമിൽ കയറി വരാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് കയറാത്ത ഇവിടേക്ക് കയറി വന്നത് കേട്ടോ. അപ്പോൾ ഇനി പോകുമ്പോൾ അപ്പുറം കയറാമെന്നുള്ള ഒരു പ്ലാനിങ്ങിലാണ് ഞങ്ങൾ ഇവിടെ മാത്രം മതിയെന്ന് വിചാരിച്ചത്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരുന്ന സ്ഥലമായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, അടുത്താണ്. എന്തായാലും നമ്മളിത് കുറച്ച് കയറിയിട്ടുണ്ട്. മോളെയും കൊണ്ട് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, വഴികളൊക്കെ ഇങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുള്ളതായതുകൊണ്ട്. അതുകൊണ്ട് മെല്ലെ മെല്ലെ അല്ലേ നമ്മൾ കയറാൻ പറ്റുള്ളൂ. നല്ല കാറ്റടിച്ചപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉണ്ടോ കോട ഇങ്ങനെ വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല തണുപ്പും ഉണ്ടായിരുന്നു, നല്ല കാലാവസ്ഥയായിരുന്നു കേട്ടോ. നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ കുറേ ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫോട്ടോ ഒക്കെ എടുക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങാൻ നേരമാണ് കേട്ടോ നല്ലൊരു മഴ പെയ്തത്. ആ മഴയത്തൊന്നും കാണാൻ പറ്റുന്നില്ല, ഫുള്ള് കോടയായിരുന്നു കേട്ടോ. ഫുള്ള് മൊത്തമായിട്ട് ഒരു സംഭവം നമുക്ക് കാണാനേ പറ്റില്ലായിരുന്നു. അപ്പോൾ നമ്മൾക്ക് ഈ കുറച്ച് സമയം ഫോട്ടോ എടുക്കാനും ഒക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലൂടെ ഇങ്ങനെ നടന്നിട്ട് ഇനി നമ്മളപ്പുറം കാണുന്ന ആ ഒരു മലേൻ്റെ അവിടെ വരെയാണ് കേട്ടോ പോകുന്നത്. അവിടെയാണ് ഇതിൻ്റെ എൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പച്ച വിരിച്ച് കിടക്കുന്ന ഈ പുല്ലൊക്കെ എന്ത് ഭംഗിയാണ്. നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഒരുപാട് എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ ഞാൻ അതിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ കുറേയൊക്കെ എൻ്റെ കുറച്ച് ഷോ ഓഫുകളൊക്കെ കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും പോയതല്ലേ, കുറച്ച് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുക, വീഡിയോ ഒക്കെ എടുക്കുക എന്നൊക്കെ വിചാരിച്ചിട്ട് ഇതാ കുറേ നേരമൊക്കെ അവിടെ നിന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ നമുക്കൊരു പത്ത് മിനിറ്റ് പിന്നെയും ബാലൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇറങ്ങുന്ന സമയത്ത് മഴയായതുകൊണ്ട് പെട്ടെന്ന് ഇറങ്ങാൻ പറ്റുമോ എന്നുള്ള പേടി കൊണ്ട് കുറച്ച് നേരത്തെ താഴോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു നമ്മൾ. ഞങ്ങൾ ചെന്ന ഈ ഒരു സമയത്ത് അധികം ആരും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ രാവിലെയാണ് പോയിരുന്നത്. അപ്പോൾ രാവിലെ നല്ല രാവിലെ കയറിയവരൊക്കെ നമ്മൾ വരുന്ന സമയത്ത് ഇറങ്ങുമായിരുന്നു പോകും. അപ്പോൾ നമ്മളെ ഈ ഒരു സമയം നമുക്ക് പറ്റിയ ഒരു ഫോട്ടോ എടുക്കാനും ഒക്കെ നല്ലൊരു ഇതായിരുന്നു, അധികം തിരക്കില്ലാത്തതുകൊണ്ട് കേട്ടോ. ഇപ്പോൾ ഉണ്ടോ കാലാവസ്ഥ ഒന്ന് തെളിഞ്ഞിട്ടുണ്ടേ, ആകാശമൊക്കെ നല്ല ഫോട്ടോസും കാര്യങ്ങളും ഈ ഒരു സമയത്താട്ടോ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും അപ്പുറത്തെ മലയിലേക്ക് പോകണോ വേണ്ടേ എന്നുള്ളൊരു ചർച്ചയായിരുന്നു ഇവിടെ. അപ്പോൾ സമയമില്ലാത്തത് കൊണ്ട് ഇനി നമുക്ക് അരമണിക്കൂറേ ബാലൻസ് ഉണ്ടായിരുന്നുള്ളൂ. അതൊക്കെ കയറി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തപ്പോഴത്തേക്ക് തന്നെ അരമണിക്കൂർ കഴിഞ്ഞു. ഈ ഒരു അരമണിക്കൂർ കൊണ്ട് അപ്പുറത്തുള്ള ആ ഒരു മല കയറി വരാൻ എന്തായാലും കഴിയില്ല. കയറി അവിടെ എത്തണമെങ്കിൽ തന്നെ നമുക്ക് ഒരു മണിക്കൂറൊക്കെ പിടിക്കും. അപ്പോൾ നമ്മൾ ഇവിടെ ഒന്ന് കവർ ചെയ്യാമെന്ന് വിചാരിച്ചു. അവിടേക്ക് പോകുമ്പോൾ നമ്മൾ എന്താ പറയുക, ജീപ്പിൽ കയറാതെ നമ്മൾ നടന്നു വരുമായിരിക്കും നന്നാവുക. എന്നാൽ പിന്നെ നമുക്ക് രാവിലെ കയറിയിട്ട് കുറേ ടൈമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്യാം. നമുക്ക് എന്ത് ഭക്ഷണമൊക്കെ കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് കഴിച്ചിട്ടൊക്കെ മെല്ലെ ഇങ്ങോട്ട് ഇറങ്ങിയാലൊക്കെ മതിയല്ലോ. അപ്പോൾ വേറൊരു ദിവസം അവിടെ പോകാമെന്ന് വിചാരിച്ചു. എന്തായാലും ഇവിടുത്തെ ഈ ഒരു ഭംഗിയൊക്കെ ആസ്വദിക്കാമെന്ന് വിചാരിച്ചു. നമ്മളിതാ അങ്ങോട്ട് പോവുകയാണേ, ആ മലയിലേക്ക് പോവുകയാണ് കേട്ടോ. കാണുമ്പോൾ ഭയങ്കര ഈസി ആയിട്ട് കയറി പോകുന്ന പോലെ തോന്നും, പക്ഷെ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മൾ ഒറ്റയ്ക്കുള്ള പോലെയല്ല കുട്ടികളെയും കൊണ്ടുപോകുമ്പോൾ അവരെ നടത്തിക്കാൻ പറ്റില്ലല്ലോ, അവരെ എടുക്കുക തന്നെ വേണമല്ലോ. അപ്പം മഴയായതുകൊണ്ട് നമ്മൾ റെയിൻകോട്ടും കാര്യങ്ങളൊക്കെ കവറിലിട്ടിട്ടായിരുന്നു കൊണ്ടുവന്നത്. അപ്പോൾ എപ്പോഴാണ് മഴ പെയ്യാന്നറിയില്ലല്ലോ.
എന്തായാലും നല്ല അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു ക്ലൈമറ്റിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല തണുപ്പും. കുറേ നേരം നമ്മളവിടെ നിന്നില്ലേ, ഒരു മണിക്കൂറോളം അവിടെ നിന്നിട്ടുണ്ടായിരുന്നേ. ഇതാണ് നമ്മൾ ആ ഒരു മല എന്ന് പറയുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ടാ നമ്മളിതാ താഴോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. എന്തായാലും ഈ ഒരു താഴോട്ട് ഇറങ്ങുമ്പോൾ എനിക്കൊരു പേടി ഉണ്ടായിരുന്നു, പക്ഷേ അതിൽ കുഴപ്പമൊന്നും തോന്നിയില്ല ഇറങ്ങണ സമയത്തൊന്നും. എന്നാലും താഴെ ആയാലും പെട്ടെന്ന് എത്തിയിട്ടുണ്ടായിരുന്നേ. ഞാൻ ഈ വണ്ടിയിലിരിക്കുന്ന സമയത്ത് ഞാൻ അങ്ങനെ ആലോചിക്കുന്നുണ്ടായിരുന്നു, നല്ല റോഡിലൂടെ തന്നെ നല്ലപോലെ പോവാൻ പേടിയാണ്, ഇങ്ങനത്തെ റോഡിലൂടെയൊക്കെ എങ്ങനെയാ വണ്ടി ഓടിക്കുന്നതെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലും വലിയ ഓഫ് റോഡൊക്കെ ഉണ്ട്, ഭയങ്കര സമ്മതിക്കണം ഇങ്ങനെ ഓടിക്കുന്നവരൊക്കെ. എന്തായാലും നമ്മളിത് അവിടെ എത്തി, നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ വണ്ടി നിർത്തിയിട്ടതിൻ്റെ ശേഷം നമ്മളൊരു ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല നല്ല മഴയായിരുന്നു ഈ സമയത്ത്. നമ്മൾ ഇറങ്ങുന്ന സമയത്ത് നല്ല മഴ പെയ്ത് വണ്ടിയിൽ ഇരിക്കുന്ന സമയത്ത് മഴയൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതാണ് നമ്മൾക്ക് കിട്ടിയിരുന്ന കുറച്ച് ഫ്രണ്ട്സുകൾ കേട്ടോ, അവിടെ നിന്ന് തന്നെ കിട്ടിയതാണ് ഇവരെയൊക്കെ. മഴ പെയ്തപ്പോൾ കണ്ടോ നല്ല കോടയായിരുന്നു, ഒന്നും കാണാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്കിനി വേറെ കുറച്ച് സ്ഥലങ്ങൾ കൂടെ പോകാനുണ്ടായത് കൊണ്ട് നമ്മൾ അവിടുന്ന് വേഗം ഇറങ്ങി. ഇന്ന് ഒരുപാട് ടൈം ഉള്ളതുപോലെ തോന്നിയിട്ടുണ്ടായിരുന്നേ. മറ്റു സ്ഥലങ്ങളൊക്കെ വേറൊരു വീഡിയോയിൽ കാണിക്കാം, ഇതിൽ കുറച്ച് ലെങ്ത്താണ്. ബൈ.